എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ഷായ് ഐറ്റം, shai tukda ഉണ്ടാക്കാം. അതിനാവശ്യമായത് 1 ലിറ്റർ മിൽക്ക്. അത് നല്ലപോലെ ബോയിൽ ചെയ്യുക. ഒരു 6 സ്ലൈസ് ബ്രെഡ്, അതിന്റെ സൈഡ് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തതിന് ശേഷം ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്യുക. വേറൊരു പാത്രത്തിനകത്ത് ഓയിൽ നല്ലപോലെ ചൂടാക്കുക. എന്നിട്ട് ഇതിനകത്തിട്ട് നല്ലപോലെ ക്രിസ്പി ഗോൾഡൻ കളറാകുന്നവരെ വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം സ്ട്രെയിൻ ചെയ്ത് എണ്ണ പോകുന്നവരെ കുറച്ച് നേരം വെക്കുക. എന്നിട്ട് സെപ്പറേറ്റ് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. 1 സ്ട്രിങ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി ഫ്രൈ ചെയ്ത് വെച്ച ബ്രെഡ് ഷുഗർ സിറപ്പിനകത്ത് സോക്ക് ചെയ്യണം. 2 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം നമ്മളെടുത്ത് സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ മിൽക്ക് റെഡ്യൂസ് ആകുന്നത് നല്ലപോലെ നോക്കണം. നല്ലപോലെ മിൽക്ക് റെഡ്യൂസ് ആക്കുക. മിൽക്ക് റെഡ്യൂസ് ആയതിനു ശേഷം ഒരു 3 കാർഡമം, ഗ്രീൻ കാർഡമം ക്രഷ് ചെയ്ത് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുക. അത് നല്ലപോലെ റെഡ്യൂസ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു 200 ml ആകുന്നവരെ നമ്മളിത് റെഡ്യൂസ് ചെയ്യണം. അതിനുശേഷം ഒരു നല്ലൊരു പ്ലേറ്റ് എടുത്ത് നമ്മൾ ഷുഗർ സിറപ്പിനകത്ത് സോക്ക് ചെയ്ത് വെച്ച ബ്രെഡ് സ്ലൈസ് അറേഞ്ച് ചെയ്യുക. അറേഞ്ച് ചെയ്തതിന് ശേഷം റബടി, ഈ നമ്മൾ മിൽക്ക് റെഡ്യൂസ് ചെയ്തത് തണുപ്പിച്ച് ഇതിന്റെ മുകളിലോട്ട് ഒഴിച്ച് ഡ്രൈ ഫ്രൂട്ടെല്ലാം വെച്ച് നല്ലപോലെ ഗാർണിഷ് ചെയ്യുക. ഈ നമ്മുടെ കയ്യിൽ സാഫ്രോൺ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഫ്രോൺ വെള്ളത്തിനകത്തിട്ട് ആ സാഫ്രോൺ വെള്ളവും സാഫ്രോണും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you very much. Have a nice day. Please subscribe my channel. Please follow.